السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف مبعوث إلى كافة الأمم محمد وعلى آله وصحبه أجمعين، أما بعد. സത്യവിശ്വാസികളെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒന്നാണ് കാറ്റ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമിൻ ആയാതിഹി അൻ യുർസില الرياح മുബശ്ശിറാത്തിൻ വലിയുദീഖകും വലിയുദീഖകും മിൻ റഹ്മതിഹി വലിതജ്രിയൽ ഫുൽകു ബിഅംരിഹി വലിതബ്തഗൂ മിൻ ഫദ്ലിഹി വലഅല്ലകും തഷ്കുറൂൻ. സന്തോഷവാർത്ത അറിയിക്കുന്നവയായിക്കൊണ്ടും അവന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങളെ ആസ്വദിപ്പിക്കുവാൻ വേണ്ടിയും അവന്റെ കൽപ്പനപ്രകാരം കപ്പൽ സഞ്ചരിക്കുവാൻ വേണ്ടിയും അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ ഉപജീവനം തേടുവാൻ വേണ്ടിയും അവൻ കാറ്റുകളെ അയക്കുന്നു എന്നുള്ളത് അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. നിങ്ങൾ നന്ദി കാണിക്കുന്നവരായേക്കുവാൻ വേണ്ടിയുമാണത്. മഴയുടെ മുന്നോടിയായി സന്തോഷവാർത്തയായിക്കൊണ്ട് കാറ്റിനെ അല്ലാഹു സുബ്ഹാനഹു വതആല അയക്കുന്നു. അല്ലാഹു പറയുന്നു, വഹുവല്ലദീ അർസല الرياح ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ത്വഹൂറാ. അവനാകുന്നു തന്റെ കാരുണ്യത്തിന്റെ മുമ്പായി സന്തോഷസൂചകമായി കാറ്റുകളെ അയച്ചവൻ. ആകാശത്തുനിന്നും നാം ശുദ്ധമായ ജലം ഇറക്കുകയും ചെയ്തിരിക്കുന്നു. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല കാറ്റിനെ ശിക്ഷയായിക്കൊണ്ട് ഇറക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ആദ് സമുദായത്തെപ്പറ്റി പറഞ്ഞു, വഫീ ആദിൻ ഇദ് അർസൽനാ അലൈഹിമുർ റീഹൽ അഖീം മാ തദറു മിൻ ശൈഇൻ അതത് അലൈഹി ഇല്ലാ ജഅലത്ഹു കർറമീം. ആദ് ജനതയിലും ദൃഷ്ടാന്തമുണ്ട്. നാം അവരുടെ മേൽ ഒട്ടും ഗുണകരമല്ലാത്ത വന്ധ്യയായ കാറ്റിനെ അയച്ച സന്ദർഭം. ആ കാറ്റ് ചെന്നെത്തിയ ഒരു വസ്തുവിനെയും അത് ദ്രവിച്ച് തുരുമ്പ് പോലെ ആക്കാതെ വിട്ടുകളഞ്ഞിരുന്നില്ല. അപ്പോൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് കാറ്റ് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ശിക്ഷയായിക്കൊണ്ടും കാരുണ്യമായിക്കൊണ്ടും ചിലപ്പോൾ സത്യവിശ്വാസികളെ സഹായിക്കുന്ന സൈന്യമായിക്കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല കാറ്റിനെ അയക്കുന്നു. കാറ്റിനെ ശപിക്കുവാനോ ചീത്ത വിളിക്കുവാനോ പാടുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തസുബ്ബുർ റീഹ ഫഇന്നഹാ മിൻ റൗഹില്ലാഹ് തഅതി بالرحمة والعذاب ولكن سلوا الله من خيرها وتعوذوا بالله من شرها. നിങ്ങൾ കാറ്റിനെ പഴിക്കരുത്, നിശ്ചയമായും അത് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ്. അത് അനുഗ്രഹത്തെയും ശിക്ഷയെയും കൊണ്ടുവരും. എന്നാൽ നിങ്ങൾ അതിന്റെ നന്മയിൽ നിന്നും അള്ളാഹുവിനോട് ചോദിക്കുകയും തിന്മയിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടുകയും ചെയ്യുകയും. കാറ്റ് വീശുമ്പോൾ ചൊല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബുർ റീഹ ഫഇദാ റഅയ്തും മാ തക്റഹൂൻ ഫഖൂലു. നിങ്ങൾ കാറ്റിനെ പഴിക്കരുത്, ചീത്ത വിളിക്കരുത്. എന്നാൽ നിങ്ങൾ വെറുക്കുന്നത് വല്ലതും കണ്ടാൽ അപ്പോൾ നിങ്ങൾ പറയുവീൻ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി ഹാദിഹി റീഹ് വഖൈരി മാ ഫീഹാ വഖൈരി മാ ഉമിറത് ബിഹ് വനഊദു ബിക മിൻ ശർരി ഹാദിഹി റീഹ് വശർരി മാ ഫീഹാ വശർരി മാ ഉമിറത് ബിഹ്. അല്ലാഹുവേ, ഈ കാറ്റിന്റെ നന്മയും അതിലടങ്ങിയിട്ടുള്ള നന്മയും അത് എന്തുകൊണ്ടാണോ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതിന്റെ നന്മയും ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു. അള്ളാഹുവേ, ഈ കാറ്റിന്റെ തിന്മയിൽ നിന്നും അതിലടങ്ങിയിട്ടുള്ള തിന്മയിൽ നിന്നും അത് എന്തിനാണോ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതിന്റെ തിന്മയിൽ നിന്നും നിന്നോട് ഞങ്ങൾ കാവലിനെ ചോദിക്കുന്നു. അപ്പോൾ കാറ്റിൽ ഭയമുണ്ടാക്കുന്നത്, വെറുക്കുന്നത് വല്ലതും കാണുകയാണ് എങ്കിൽ നമ്മൾ ഈ പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി ഹാദിഹി റീഹ് വഖൈരി മാ ഫീഹാ വഖൈരി മാ ഉമിറത് ബിഹ് വനഊദു ബിക മിൻ ശർരി ഹാദിഹി റീഹ് വശർരി മാ ഫീഹാ വശർരി മാ ഉമിറത് ബിഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ കോപത്തിനും ശിക്ഷക്കും അർഹരാകുന്നവരിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.